നമസ്കാരം. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടൊക്കെ മനസ്സ് വിഷമിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലാണിപ്പോൾ. പല കാരണങ്ങളുണ്ടാവും. ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട്, വീട്ടിലെ പ്രശ്നങ്ങൾ, ജോലി സംബന്ധിച്ച പ്രശ്നങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഉപദ്രവമോ അല്ലെങ്കിൽ ഏത് വിധത്തിലാണെങ്കിലും മാനസികമായി വിഷമിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് എങ്കിൽ എങ്ങനെ ആ അവസ്ഥയിൽ നിന്ന് മാറി നല്ലൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വരാം, നമ്മൾ ആ വിഷമങ്ങൾക്കുള്ള കാരണങ്ങളൊക്കെ മാറ്റി നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ എന്താണോ അതൊക്കെ സാധിച്ച് കിട്ടി ആ ഒരു നല്ല ജീവിതത്തിലേക്ക് എങ്ങനെ വരാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അത് ഒരൊറ്റ വീഡിയോയിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഇപ്പോൾ ഈ പറയുന്ന വിഷയം. ഓരോ വ്യക്തിക്കും മാനസികമായി വിഷമങ്ങൾ വരാനും ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ കാര്യങ്ങളും അവരുടെ സാഹചര്യങ്ങളുമാണ്. അത് ഓരോ വ്യക്തിക്ക് എന്താണ് ആ കാര്യങ്ങൾ എന്ന് നോക്കി മനസ്സിലാക്കിയതിന് ശേഷമാണ് അതിനുള്ള എങ്ങനെ അതിൽ നിന്ന് മോചനം നേടാം, ആ കാര്യങ്ങളൊക്കെ എങ്ങനെ സാധിച്ചെടുക്കാം, മനസ്സിന് വിഷമം വരുന്ന പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതൊക്കെ ഓരോ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷമേ അതിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പിൽ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറുണ്ട് അവസാനം, അതിലൊരു മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്കത് അറിയാൻ പറ്റും. നിങ്ങൾക്ക് ചോദിച്ച എല്ലാ കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ആ കാര്യങ്ങൾ അതിൽ പറയുന്ന പോലെ പറഞ്ഞു തരുന്ന പോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതാണ്. പിന്നെ ഒരു മനുഷ്യന് വരുന്ന കാരണങ്ങൾ പ്രശ്നങ്ങൾ വരാൻ പല വിധത്തിലുണ്ട്. സ്വാഭാവികമായിട്ടും അധികം പ്രശ്നങ്ങൾ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എന്നും പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ്. മനസ്സ് എന്നും ഒരു ഡൗണായി നിൽക്കുമ്പോൾ നമ്മളിലേക്ക് പല പ്രശ്നങ്ങളും വന്നു കയറും. മനസ്സൊരു പോസിറ്റീവായ നിലയിലല്ല നിൽക്കുന്നത് എങ്കിൽ, എപ്പോഴും ഒരു നെഗറ്റീവ് മോഡിലാണ് മനസ്സ് നിലനിൽക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് അസുഖങ്ങളായാലും മറ്റ് പ്രശ്നങ്ങളായാലും പെട്ടെന്നത് നമ്മളിലേക്ക് വന്നു ചേരാൻ സാധ്യത കൂടുതലാണ്. മറ്റത് പോസിറ്റീവ് മൈൻഡിലാണ് നിൽക്കുന്നത് എങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അത് അത്ര ഹൈ പ്രശ്നങ്ങൾ മാത്രമേ നമ്മളിലേക്ക് വരൂ. ബാക്കിയുള്ളതൊക്കെ അങ്ങ് തടഞ്ഞ് തട്ടിത്തടഞ്ഞ് അത് പോകും, അത് നമ്മളിലേക്ക് എത്താതെ പോകും. ഇത് നെഗറ്റീവായി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മളിലേക്ക് വരും. ഒരു പ്രശ്നം വന്നാൽ അതിൻ്റെ പേരിൽ മനസ്സ് വീണ്ടും ഡൗൺ ആയാൽ അടുത്ത പ്രശ്നം വരുമ്പോൾ വീണ്ടും മനസ്സ് താഴേക്ക് പോകും. അങ്ങനെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതാണ് ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്ത പ്രശ്നം, അടുത്ത പ്രശ്നം കഴിയുമ്പോൾ അടുത്തത്, അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ എങ്ങനെ നേരിടണം എന്ന് അറിയാത്തത് കൊണ്ടാണ്, കൃത്യമായിട്ടും അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ടാണ് ഈ വിഷയമെല്ലാം സംഭവിക്കുന്നത്. അതെങ്ങനെയാണ് എന്നുള്ളത് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലുള്ള ഒരു മുക്കാൽ ഭാഗ പ്രശ്നങ്ങളും അതിൽ നിന്നുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഒഴിവാക്കാൻ പറ്റും. പിന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തെല്ലാം നിങ്ങൾക്ക് വേണം ആഗ്രഹിക്കുന്നോ അതെല്ലാം നേടിയെടുക്കാനും പറ്റും. അത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് അറിയാത്തത് കൊണ്ടാണ്. അതിപ്പോൾ ഈ വീഡിയോയിൽ പറയാനുള്ള ഒരുപാട് ലെങ്തി ആയിപ്പോവും. അപ്പം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ ആ കാര്യങ്ങളൊക്കെ അറിയും. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വക കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. കാരണം എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നത്തെക്കുറിച്ച് തന്നെ നിങ്ങൾ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങളിലേക്ക് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ വന്നു ചേരുന്നത്, ആ കാര്യം നടക്കാതെ വരുന്നതും. കാരണം അത് നടക്കുമോ നടക്കുമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചിന്തയായിരിക്കും. അത് പോസിറ്റീവായിട്ട് അപ്പോൾ ചിന്ത വരില്ല. പ്രശ്നങ്ങൾ വന്നാൽ മനുഷ്യൻ്റെ സ്വാഭാവികമായിട്ടും പിന്നീട് പോസിറ്റീവായ ചിന്തകളല്ല വരിക, അതിനെക്കുറിച്ചുള്ള നെഗറ്റീവായ ചിന്തകളാണ് വരിക. അത് നടക്കുമോ, അത് കിട്ടുമോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള ഒരു വൈബ്രേഷനാണ് നമ്മളിൽ നിന്ന് പോകുന്നത്. അതാണ് നമ്മൾ മാറ്റിയെടുക്കേണ്ടത്. അത് മാറ്റിയെടുക്കാൻ പഠിക്കുക എന്നുള്ളതാണ് മെയിൻ കാര്യം. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് നമ്മളുടെ വൈബ്രേഷൻ മാറ്റാൻ നമുക്ക് കഴിഞ്ഞാൽ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അത് ഈ ഒരു കാര്യം എന്നല്ല, നമുക്കിപ്പോൾ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന വിഷമങ്ങൾ എന്ന് മാത്രമല്ല. വിഷമങ്ങൾ എന്ന് പറഞ്ഞാൽ വീട്ടിലെ പ്രശ്നങ്ങളുണ്ടാവും, മക്കളുമായിട്ട് കുടുംബമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സ്നേഹിക്കുന്ന വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നം, സാമ്പത്തിക ഇടപാടുകൾ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. അതല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറഞ്ഞു നടക്കുന്നത്, പറയുന്നത്, അങ്ങനെ നൂറ് പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് തന്നെയാണ് എപ്പോഴും ആലോചിച്ച് ആലോചിച്ചുകൊണ്ടും നടക്കുന്നത്. അതുകൊണ്ട് എന്ത്, നമ്മൾ ചെയ്യുന്ന ജോലിയിൽ പോലും കറക്റ്റായിട്ട് ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ, ശരിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ വരുമ്പോൾ നമ്മളിലേക്ക് അസുഖങ്ങളും വന്ന് ചേരും. ഡിപ്രഷൻ, അങ്ങനെയുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ, പിന്നെ ഒന്നിനോടും താല്പര്യമില്ലായ്മ, ജീവിതത്തോട് തന്നെ താല്പര്യമില്ലായ്മ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വന്നു ചേരും. പതുക്കെ പതുക്കെ ആണെങ്കിലും അത് വന്നു ചേരും. അപ്പം നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് പോകാതെ മനസ്സിനെ പിടിച്ച് നിർത്താനുള്ള ഒരു കഴിവ് നമ്മൾ നേടിയെടുത്തേ പറ്റൂ. കാരണം അത് നേടിയെടുക്കും തോറുമാണ് നമ്മൾ നേടിയെടുക്കുമ്പോൾ നമ്മളുടെ ചുറ്റിലും നമ്മളെ ആശ്രയിക്കുന്നവരാണെങ്കിലും ശരി, അവർക്ക് ആ ഒരു ഒരു പോസിറ്റീവ് എനർജി അവരും കിട്ടും. നമ്മൾ തളർന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവരും തളരും. അവർക്കും അത് കാണുമ്പോൾ മാനസിക ബുദ്ധിമുട്ടും വിഷമവും ഉണ്ടാവും. അപ്പം നമ്മൾ ഈ മെൻ്റലി സ്ട്രോങ് ആയി നിൽക്കുക എന്നുള്ളതാണ് ഇതിന് ഏറ്റവും നല്ല പരിഹാരമായിട്ടുള്ളൂ. അപ്പം നമ്മൾ മെൻ്റലായി തളരാതെ മെൻ്റലി പോസിറ്റീവിൽ നിലനിൽക്കാൻ കഴിഞ്ഞാൽ ജീവിതം നമുക്ക് ഉയർത്തി കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളും എല്ലാം മാറി നല്ലൊരു ജീവിതത്തിലേക്ക് വരാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യാം. മെസ്സേജ് ചെയ്ത് എന്താണ് നിങ്ങളുടെ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പരിഹാര കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നാൽ അതുപോലെ ചെയ്ത് എല്ലാം നേടാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.